സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
തമിഴിൽ ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ കേട്ട നടിയും നടനുമാണ് വിശാലും നടൻ Sarathkumar ഇന്റെ മകൾ വരലക്ഷ്മിയും. ഇരുവരും കടുത്ത പ്രണയത്തിലാണെന്നും ഉടനെ വിവാഹിതരാകുമെന്നും കേട്ടിരുന്നെങ്കിലും അനീഷയുമായി വിശാലിന്റെ വിവാഹം ഉറപ്പിച്ചത് ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴിതാ Vishal തേച്ചിട്ട് പോയതിൽ തെല്ലും സങ്കടമില്ലെന്ന് സൂചിപ്പിച്ച വരലക്ഷ്മി തനിക്ക് തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ Prabhas ഇനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത് വൈറലാവുകയാണ്. Podaa Podi എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് വരലക്ഷ്മി. നായികാ വേഷങ്ങൾ മാത്രമല്ല, വില്ലത്തി വേഷങ്ങളും ഒരുപോലെ വരലക്ഷ്മിക്ക് വഴങ്ങും. മലയാളത്തിൽ Kasaba, Masterpiece തുടങ്ങിയ ചിത്രങ്ങളിലും വരലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് നടൻ വിശാലുമായി ബന്ധിപ്പിച്ച് വരലക്ഷ്മിയുടെ പേര് ഒരുപാട് ഉയർന്നു കേട്ടിരുന്നു. വിശാലും വരലക്ഷ്മി Sarathkumar ഉം തമ്മിൽ പ്രണയത്തിലാണെന്നത് വർഷങ്ങളോളം തെന്നിന്ത്യ സിനിമാ ലോകത്തെ സജീവ ചർച്ചയായിരുന്നു. ഇരുവരുടെയും ചിത്രങ്ങളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇവരുടെ വിവാഹ വാർത്ത പ്രതീക്ഷിച്ചിരുന്ന ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയത് അനീഷ റെഡ്ഡിയും വിശാലുമായുള്ള വിവാഹ വാർത്തയായിരുന്നു. വിശാലോ വരലക്ഷ്മിയോ തേച്ചത് എന്ന ചർച്ചകൾ കൊഴുക്കുന്നതിനിടയിലാണ് വരലക്ഷ്മി തന്റെ മനസ്സിലുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. താൻ Prabhas ഇന്റെ ഒരു വലിയ ആരാധികയാണെന്നും ഒരാളോട് സ്നേഹം തുറന്നു പറയാൻ അവസരം കിട്ടിയാൽ Prabhas ഇനെ തിരഞ്ഞെടുക്കുമെന്നുമാണ് വരലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. Prabhas ഇനോട് I love you പറയുമെന്നും വരലക്ഷ്മി വ്യക്തമാക്കുന്നു. ബാഹുബലിയിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളും സ്റ്റൈലും ഇഷ്ടമായെന്നും അദ്ദേഹത്തിന്റെ ശരീരഭാഷ, അഭിനയിക്കാനുള്ള കഴിവ് ഒക്കെയും തനിക്ക് ഇഷ്ടമാണെന്നും വരലക്ഷ്മി വ്യക്തമാക്കുന്നു. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് Prabhas ഇനോടുള്ള ആരാധന വരലക്ഷ്മി തുറന്നു പറഞ്ഞത്. Prabhas തന്റെ ഹൃദയം കീഴടക്കിയെന്നും വരലക്ഷ്മി പറഞ്ഞു. അതേസമയം വരലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ പ്രനുഷ്ക ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. Prabhas ഉം തെന്നിന്ത്യൻ നടി അനുഷ്കയും പ്രണയത്തിലാണെന്നും ഗോസിപ്പുകളുണ്ട്. ഇവരുടെ വിവാഹം കാത്തിരിക്കുകയാണ് പ്രനുഷ്ക ആരാധകർ. അതിനാൽ വരലക്ഷ്മിയോട് Prabhas ഇനായി വെച്ച വെള്ളം അങ്ങ് വാങ്ങാനാണ് ഇവർ പറയുന്നത്. എന്നാൽ Vishal തേച്ചിട്ട് പോയ വരലക്ഷ്മിക്ക് Prabhas ഇനേക്കാൾ നല്ല ഒരു ഓപ്ഷൻ ഇല്ലെന്നാണ് വരലക്ഷ്മി ആരാധകരുടെ പക്ഷം. അറേഞ്ച്ഡ് മാരേജായി തന്നെ Prabhas ഇനോടുള്ള ഇഷ്ടം വിവാഹത്തിലേക്ക് എത്തിക്കണമെന്നും ഇവർ പറയുന്നു.
Entertainment desk, Malayali life.